നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പെട്ടെന്നൊരു ഫംഗ്ഷനോ കാര്യത്തിനോ ഒക്കെ പോകുമ്പോൾ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറി സ്കിൻ നല്ല ഗ്ലോ ആവാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ ഒരു എൻഗേജ്മെന്റിന് പോവുകയാണ്. അപ്പൊ എൻ്റെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് മാറ്റി നല്ല ഗ്ലോ ആവാനായിട്ടുള്ള ഒരു സൂത്രപ്പണിയാണ് കാണിക്കാൻ പോകുന്നത്.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിനിപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, Tips for You A to Z, Geethus Hair Care.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ആദ്യം വേണ്ടത് ഒരു കുഞ്ഞി തക്കാളിയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു കുഞ്ഞി തക്കാളിയുടെ ഒരു പീസ് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ചെറിയ തക്കാളി ആയ കാരണം വേണമെങ്കിൽ 2 പീസ് എടുക്കാം. ഓക്കെ, ഇതേപോലെ നന്നായി കഴുകിയതിന് ശേഷം നടു മുറിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തരിയുള്ള പഞ്ചസാര. അതായത് തരിയുള്ള പഞ്ചസാര എന്ന് പറയുന്നത് ചില സമയത്ത് നമുക്ക് മേടിക്കുമ്പോൾ നമ്മൾ നൈസായിട്ടുള്ള പഞ്ചസാര കിട്ടും, അതല്ല വേണ്ടത്. അത്യാവശ്യം തരിയുള്ള പഞ്ചസാര വേണം. അതൊരു ഹാഫ് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ മേലേക്ക് അത് വിതറി കൊടുക്കാം. ഇങ്ങനെ വിതറി കൊടുക്കാം. ഇപ്പൊ ഞാൻ ചെറിയ തക്കാളിയായി കാരണം 2 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് നെക്കിലും ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കഴുത്ത് വേറെ കളറ്, ഫേസ് വേറെ കളറ്, അങ്ങനെയും. അതിനുശേഷം നമുക്ക് ഓരോ പീസായിട്ട് എടുത്ത് നമ്മളുടെ ഫേസിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്യണതിന് മുന്നായിട്ട് ജസ്റ്റ് ഒന്ന് തക്കാളി ജ്യൂസായിട്ട് പഞ്ചസാര മിക്സ് ആക്കാം. അതേപോലെ ഫേസിലുള്ള മേക്കപ്പ് എല്ലാം കളഞ്ഞതിന് ശേഷം വേണം ഇതിങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇത് ചെയ്യേണ്ടത് ഒരു 5 മിനിറ്റ് മുതൽ ഒരു 20 മിനിറ്റ് വരെയൊക്കെ പതുക്കേനെ ചെയ്യും. ഒരുപാട് തിരക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആക്കരുത്, അപ്പൊ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും. പതുക്കേനെ സ്ലോവിൽ വേണം ചെയ്യാനായിട്ട്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അലോവേര ജെല്ല്, ഹണിയൊക്കെ ചേർക്കാൻ നല്ലതാണ്. പക്ഷെ ഞാൻ ഇത് രണ്ടും മാത്രം ചെയ്യുമ്പോൾ തന്നെ നല്ല സ്കിൻ നല്ല ഗ്ലോ ആവാറുണ്ട് കേട്ടോ. ഇപ്പോൾ വീട് പണിയുടെ ഒക്കെ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് വെയിലത്ത് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയ കാരണം ഫേസിലൊക്കെ നന്നായിട്ട് ടാൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഈ ഒരു പരിപാടിയാണ് ചെയ്യാറുള്ളത്. ഒരു 20 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള ഒരു ടിപ്പും കൂടി ഉണ്ട്, ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോഫി പൗഡറും തൈരും ഉപയോഗിച്ചിട്ട് മിക്സ് ആക്കി പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറ്റാനായിട്ട് പറ്റും. ചിലർക്ക് മൂക്കിന്റെ ഇവിടെയൊക്കെ ആയിട്ടായിരിക്കും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതേപോലെ സൺ ടാനിന്റെ ഇതൊക്കെ വരിക. ഇതേപോലെ നമ്മൾ നെക്കിലും ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും നമ്മൾ മേക്കപ്പ് ഇട്ടിട്ടാണ് നമ്മുടെ ഫേസ് ഒക്കെ ഇത്ര ഗ്ലോ ആയിരിക്കണേ എന്നുള്ളത് കേട്ടോ. നന്നായി സമയമെടുത്ത് ഒരു 10 മിനിറ്റെങ്കിലും മിനിമം ചെയ്യാനായിട്ട് നോക്കാം.
ഈ തക്കാളിയിലത്തെ എല്ലാ പൾപ്പും പഞ്ചസാരയായിട്ട് മിക്സ് ആക്കിയിട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു കാര്യം പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്യാം കേട്ടോ.
നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ വളരെ എളുപ്പത്തിൽ കളയാനായിട്ട് സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് പഞ്ചസാര എന്ന് പറയുന്നത് കേട്ടോ. പഞ്ചസാരയിൽ അടങ്ങിയിട്ടുള്ള ഗ്ലൈക്കോളിക് ആസിഡാണ് നമ്മുടെ സ്കിന്നിന് കൂടുതലായിട്ട് ഈർപ്പം നിലനിർത്താനായിട്ടും അതുപോലെ തന്നെ നിറം കൂട്ടാനായിട്ടും സഹായിക്കുന്നത്. നമ്മൾ സ്ക്രബ് ചെയ്ത് ഒരു 15 മിനിറ്റ് 20 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകി കളയാം കേട്ടോ. ഇപ്പം ഞാൻ എൻഗേജ്മെൻറ്റിന് പോകാനായിട്ടൊക്കെ ഡ്രസ്സ് ചെയ്ത് നിൽക്കുന്നതാണ് ഈ വീഡിയോ. നമ്മുടെ ഫേസിലൊക്കെ കരിവാളിപ്പുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാൻ തന്നെ ഒരു കോൺഫിഡൻസ് ലെവൽ കുറവായിരിക്കും. അപ്പോൾ അത് ഇങ്ങനെയുള്ള സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല ഗ്ലോ ആയിരിക്കും കേട്ടോ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.